കൈയടിച്ചാണ് സ്വീകരിക്കേണ്ട പോരാട്ടം. പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക്, ബോച്ചെ ഇന്റർനാഷണൽ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന പുണ്യാളൻസ് കുനിക്കാട്ടുമുക്ക് അവാന പള്ളിക്കുന്ന് ടീമുകൾ തമ്മിലുള്ള ഒരു പോരാട്ടം. കരിമ്പുലിയുടെ ക്രൗര്യവും കാട്ടാനയുടെ കരുത്തും കാട്ടുകലമാന്റെ മെയ്വഴക്കവും കാട്ടുകുതിരയുടെ കുതികുതിപ്പുമായി എതിർകോട്ടയിലെ വമ്പന്മാരെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വലിച്ചെറിയാൻ ആവേശത്തിന്റെ വാതായനങ്ങൾ തുറന്നു നൽകി മികവാർന്ന പോരാട്ടത്തിലൂടെ കായിക പ്രേമികൾക്ക് വിസ്മയങ്ങൾ സമ്മാനിക്കാൻ ഉറച്ചെത്തിയ പതിനാല് ചാമ്പ്യൻ പടയാളികൾ. കാപ്പാടും ബേപ്പൂരും മാറാടും മാവൂരും മാങ്കാവും മിഠായി തെരുവുമെല്ലാം പകിട്ടേക്കുന്ന കോഴിക്കോടിന്റെ പരിവേഷ നാമധേയങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ പടക്കളത്തിലൊരു മികവിന്റെ പോരാട്ടങ്ങൾ പടുത്തുയർത്തുക എന്ന ലക്ഷ്യത്താൽ തന്നെ പുണ്യാളൻ കുനിക്കാട്ടുമുക്ക് ബോച്ചെ ഇന്റർനാഷണലിന്റെ കൈപിടിച്ച് കടന്നു വന്ന കരിമ്പുലികളെങ്കിൽ മറുപുറത്ത് അവാന പള്ളിക്കുന്ന് ആദ്യപാദ മത്സരങ്ങൾ മുതൽ ആരും കൊതിക്കുന്ന ഒരു പോരാട്ടം പടുത്തുയർത്തി ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിലേക്ക് കടന്നു വന്ന നാമധേയം അവാന പള്ളിക്കുന്ന്. കായിക പ്രേമികളുടെ കയ്യടിത്താളത്തിന്റെ പിൻബലത്താൽ തന്നെ കളച്ചു നിർത്തി തകർത്ത് കളയാമെന്ന പാഴ്സ്വപ്നം കണ്ട കൂപ മണ്ഡൂപങ്ങൾക്ക് മുന്നിൽ രാജകീയ പ്രൗഢിയോടെ മടങ്ങിയെത്തി ഏത് പ്രതിസന്ധികളുടെ കിങ്കര കോട്ടകളെയും തച്ചുടച്ച് തകർത്തെറിഞ്ഞ് എട്ട് ദിക്കും ഞെട്ടിച്ചെന്തും നേടിയെടുത്ത ഏക ഛത്രാധിപതി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനെ പോലെ ഏതെങ്കിലും നാൽക്കവലയിൽ നാലാൾ കൂടി നിന്ന് നാവാട്ടം നടത്തി നായകന്മാരായവരല്ല, മറിച്ച് ആയിരങ്ങളെ കൂട്ടുനിർത്തി നട്ടെല്ല് വളയ്ക്കാതെ നിവർന്നു നിന്ന പടപൊരുതി പലതും നേടിയെടുത്ത പട പോരാളികളായി തളർത്താനും തകർക്കാനും തക്കം പാർത്തിരിക്കുന്നവർക്ക് മുമ്പിൽ വിവാദങ്ങളുടെ പാഴ്സരം കൊണ്ട് വെറുതെ അങ്ങ് എഴുതി വീഴ്ത്താമെന്ന് കരുതിയവരുടെ കണക്കുകൂട്ടലുകൾക്കെല്ലാം കളി മികവ് കൊണ്ട് കണക്ക് തീർത്ത് പടക്കളങ്ങളിൽ നിന്നും പടക്കളങ്ങളിലേക്ക് പകിട്ടുള്ള പോരാട്ടങ്ങളെ പടുത്തുയർത്തി കനക കിരീടം കൈപ്പിടിയിലൊതുക്കി കടന്നുപോയ ചരിത്രവുമായി കടന്നു വന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ പുണ്യാളൻ കുനിക്കാട്ടുമുക്കോ അവാന പള്ളിക്കുന്നോ എന്ന് കണ്ടിരിക്കുന്ന കാണികളുടെ അന്തരംഗത്തിൽ പലവുരു ചോദ്യങ്ങൾ പാഴ്സരങ്ങളായി എയ്ത് കയറുന്നു എങ്കിൽ അവിടെ ഒരൊറ്റയുത്തരം, സെന്റർ കോർട്ടിലെ പത്തടി, അതിലേക്ക് എതിരാളിയുടെ കാൽപാദങ്ങളെ വലിച്ചടിപ്പിക്കുന്ന താര തമ്പുരാക്കന്മാരാണ് അവർ ഈ കളിക്കളത്തിലെ വിജയികളായി കടന്നു പോകുമെന്ന ഉറച്ച ബോധ്യത്താൽ, ഉത്തമ ബോധ്യത്താൽ കമ്പക്കയറിൽ പിടിമുറുക്കിയ ചാമ്പ്യൻ പടയാളികൾ കൈവിട്ടുപോയ കളിയുടെ കാലഘട്ടങ്ങളിൽ നിന്നും കണക്കില്ലാത്ത പ്രോത്സാഹനങ്ങൾ ഏറ്റുവാങ്ങി പത്തടിയുടെ വിജയ ദൂരത്തിലേക്ക് അടിപതറാത്ത അടവുകളെ ചവിട്ടി കയറി പോകുന്നവർ അവാന പള്ളിക്കുന്ന്.
ആദ്യ സെറ്റ് പോരാട്ടം കൈപിടിയിൽ ഒതുക്കി അവാന പള്ളിക്കുന്ന് ക്വാർട്ടർ സെക്കൻഡിലേക്ക്.
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി അവാന പള്ളിക്കുന്നിന്റെ പടയാളി കൂട്ടങ്ങൾ രണ്ടാം സെറ്റും അത് ആവർത്തിച്ച് അഖില കേരള vadamvali മാമാങ്കത്തിന്റെ സെമി ഫൈനലിലേക്ക് ചുവടുകൾ വെക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പിടിമുറുക്കുന്നവർ. പട്ടാപ്പകൽ പോലെ പരന്ന വെട്ടത്തിൽ പത്തടി എന്ന വിജയപദം കീഴടക്കി പട്ടാഭിഷേകം നടത്തി പടച്ചിട്ടയണിഞ്ഞ പടയപ്പമാരെ പോലെ പോരാട്ട പോർക്കളത്തിൽ പോർക്കച്ച മുറുക്കി പെരുമ്പറകൊട്ടി കടന്നെത്തുന്ന പടപൊരുതി പന്തയം ജയിക്കാൻ കഴിവുള്ള ജന്മം കൊണ്ട ചേകവന്മാരെ ചെത്തിമിനുക്കി കണ്ണും കാതും കൂർപ്പിച്ചെടുക്കുന്നവന്റെ കൂട്ടത്തിലേക്കൊന്ന് കാഞ്ചി വലിച്ച് കടിഞ്ഞാൺ പൊട്ടിയ കാട്ടുകുതിരയെ പോലെ കമ്പവലിയുടെ തറവാട്ട് മുറ്റത്ത് അടിക്കടിയും തിരിച്ചടിയുമായി വിജയമത് പിടിച്ചെടുക്കാൻ തീച്ചൂളയിൽ ഊതി കാച്ചിയെടുത്ത കനൽക്കട്ടയിൽ നിന്ന് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യം പേറുന്ന കളിക്കളത്തിലെ കാവൽ ഭടന്മാരെ പോലെ പടി കടന്ന് നട കടന്ന് വന്ന പുണ്യത്തെ പട്ടുപരവതാനി വിരിച്ച് സ്വീകരിച്ചൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ആവേശത്തിന്റെ ക്ഷുഭിത യൗവനങ്ങളായി തന്നെ കടന്നു വന്ന കടന്നൽ പറ്റങ്ങളത് അവാന പള്ളിക്കുന്ന് വയനാടിന്റെ പടയാളികൾ കളിക്കളം കൈപ്പടിയിലൊതുക്കി അഖില കേരള vadamvali മത്സരത്തിന്റെ സെമി ഫൈനലിലേക്ക് പ്രവേശിക്കുന്നു. അവസാന ക്വാർട്ടർ
സംഘാടക സമിതിയുടെ മുഴുവൻ അംഗങ്ങളും ഈ മൈക്ക് പോയിന്റിലേക്ക് കടന്നു വരണമെന്ന് ദയവായി അറിയിക്കുന്നു. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം. ആദ്യ ക്വാർട്ടർ ഫൈനൽ പോരാട്ടത്തിന് വിസിൽനാദം മുഴങ്ങിയിരിക്കുന്നു. ഒരു പുറത്ത് kavitha Vengad Valanchery Malappuram, saint Stephen construction Chamathanchal Payyavoor sponsor ചെയ്യുന്ന kavitha Vengad Valanchery Malappuram, മറുപുറത്ത് എസ് എസ് ഫ്രണ്ട്സ് സ്പോൺസർ ചെയ്യുന്ന G K S gothamburoad. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ തന്നെ പകയുടെ കനലെരിയുന്ന മനസ്സുമായി പോർക്കളം തേടി അലയുന്ന പോരാളികളുടെ മുന്നിലേക്ക് ഒരു മരുപ്പച്ചയൊരുക്കി ശ്വാസവായുവിന് പോലും ഗതിവിഗതികൾ നിർണ്ണയിക്കാൻ കഴിയുന്ന vadamvali എന്ന കായിക കരുത്തിന്റെ തട്ടകം വീണ്ടെടുക്കാൻ തട്ടും തടവുമില്ലാത്ത പോരാട്ടത്തിന്റെ തട്ടു തകർപ്പൻ തട്ടകം തേടിയെത്തിയ പോരാളി കൂട്ടങ്ങളുടെ പെരും പോരാട്ടത്തിന് വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ ചകരിനാരിൽ ചമച്ചെടുത്ത് കമ്പക്കയറിന്റെ ഇരുപുറത്തുമായി പൂത്തുവിരിഞ്ഞു നിൽക്കുന്ന പതിനാല് കായിക താരങ്ങൾ ആവേശങ്ങൾ ആകാശത്തോളം കടന്നെത്തുന്ന ഒരു പോരാട്ടത്തിന്റെ അതിർവരമ്പുകൾ ഭേദിക്കുന്ന നടുത്തളത്തിലേക്ക് വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറി പറപ്പിക്കുന്ന ലക്ഷ്യബോധത്തോടുകൂടി യജ്ഞശാലകളിൽ നിന്നും കുതിച്ചു പായുന്ന ആകാശത്തെ പോലെ പഞ്ചത്തിലും താളത്തിലും പിൻചുവടുകൾ വെച്ച് ആക്രമണത്തിന്റെ കൂർത്തുകൂർത്ത കുന്ത പ്രത്യാക്രമണത്തിന്റെ ചാതുരി തന്ത്രങ്ങളുമായി എതിരാളികൾക്ക് മേൽ കുത്തി മലർത്താൻ പോകുന്ന പോരാട്ടത്തിന്റെ ചത്വര തന്ത്രങ്ങളുമായി ചാഞ്ഞാടിയും ചെരിഞ്ഞാടിയും ചകരുനാരിനാൽ ചമച്ചെടുത്ത കമ്പക്കയറിൽ പോരാട്ടത്തിന് അനർഘ നിമിഷങ്ങൾ സമ്മാനിച്ച് കടന്നു പോകാനുറച്ച പതിനാല് കായിക താരങ്ങൾ സെക്കൻഡുകളും മിനിറ്റുകളിലേക്ക് വഴി മാറുമ്പോഴും ഒരു ഇഞ്ച് പോലും വിട്ടുകൊടുക്കാതെ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ അടിയറവ് പറയാൻ മനസ്സില്ലാത്ത പോരാളി കൂട്ടങ്ങളായി എതിരാളിയുടെ കയ്യിൽ നിന്നും വീണ് കിട്ടുന്ന ചെറിയ ലൂസുകളെ തങ്ങൾക്ക് അനുകൂലമാക്കി സെന്റർ കോർട്ടിലെ പത്തടി എന്ന വിജയപഥത്തിലേക്ക് എതിരാളികളുടെ കാൽപാദത്തെ വലിച്ചടുപ്പിച്ച് കടന്നു പോകുക എന്ന ലക്ഷ്യത്താൽ അമ്പിടുന്ന താവനായിയിലെ ദിവ്യാസ്ത്രങ്ങളെയും തേച്ചു നീക്കി ഈ പടക്കളത്തിലേക്ക് പടനയിക്കാൻ എത്തിച്ചേർന്ന പതിനാല് പടയാളി കൂട്ടങ്ങളുടെ പേരും പോരാട്ടം കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടത്തിന്റെ നടുത്തളത്തിൽ വിട്ടുകൊടുക്കാനോ എതിരാളിയുടെ കൈക്കരുത്തിന് മുന്നിൽ മുട്ടുമടക്കാനോ മനസ്സില്ലാത്ത പോരാട്ട വീര്യവുമായി കടന്നെത്തിയ പതിനാല് കായിക താരങ്ങൾ കൈയടിച്ച്
കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വീണ്ടും ഊടും പാവും നെയ്തെടുത്ത പടയോട്ടങ്ങൾ കൊണ്ട് കമ്പക്കളരിയിൽ ഇമ്പമാർന്ന പോരാട്ടത്തിന് കൊമ്പുകുലുക്കി പാഞ്ഞെടുക്കുന്ന കൊലകൊമ്പന്മാരെ പോലെ ഉടലിലെ ചോരയിൽ തോൽവി മണത്താൽ പിന്നെ മതയാനയെ പോലും കണങ്കാലുകൾ കൊണ്ട് മലർത്തിയടിച്ച് പ്രതികാരത്തിന്റെ ഉരുക്ക് കോട്ട അത് തകർത്തെറിഞ്ഞ് കൈകാലുകളാൽ അത്ഭുതങ്ങൾ നിറച്ച അറബിക്കടയിലെ സുൽത്താക്കന്മാരെ പോലെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് ആൾമറയാൽ വരിഞ്ഞു കെട്ടുന്ന പ്രതിരോധത്തിന്റെ കോട്ടകളെ കടലാട്ടത്തിന്റെ കടന്നാക്രമണങ്ങൾ കൊണ്ട് ഇന്നിന്റെ കളിക്കളത്തിൽ തച്ചുടച്ച് തകർത്തെറിഞ്ഞ് എട്ട് ദിക്കും പൊട്ടുന്ന ഒരു ആവേശത്തിൽ നിങ്ങൾ നൽകുന്ന കൈയടിത്താളത്തിന്റെ പിൻബലത്താൽ ഈരേഴ് പതിനാല് ലോകവും കീഴടക്കാൻ കടന്നെത്തിയ കടന്നൽ പറ്റങ്ങളായി പതിനാല് കായിക പ്രജാപതികളുടെ തേരോട്ടങ്ങളിലേക്ക് എതിർകോട്ടയിൽ ഒരു വിടവുണ്ടാക്കി ഇടതടവില്ലാതെ ഇടിച്ചു കയറി വിജയമെന്ന മൂന്നക്ഷരത്തെ പിടിച്ചെടുക്കാൻ ഉറച്ച് പതിന്മടങ്ങ് വർദ്ധിത വീര്യത്തോടെ പതിനാല് പട പോരാളികളുടെ തേരോട്ടങ്ങളിലേക്ക് ഇത് വെങ്ങാടിന്റെ വജ്രായുധങ്ങൾ കമ്പക്കയറുകൊണ്ട് കവിത രചിക്കുന്ന കളിക്കൂട്ടുകാർ കവിത വെങ്ങാട് വളാഞ്ചേരി. ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി ക്വാർട്ടർ സെക്കൻഡിലേക്ക് എത്തിച്ചേരുന്നു സെന്റ് സ്റ്റീഫൻസ് കൺസ്ട്രക്ഷൻസ് ചമതച്ചാൽ സ്പോൺസർ ചെയ്യുന്ന kavitha Vengad Valanchery. Hi friends Calicut A K B sponsor ചെയ്യുന്ന ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി kavitha Vengad Valanchery. Saint Stephen's constructions Chamathachal Payyavoor sponsor ചെയ്ത് ഈ കളിക്കളത്തിന് സമ്മാനിച്ച കളിക്കൂട്ടുകാർ ഓറഞ്ച് വിസ്മയങ്ങളായി കടന്നെത്തിയവരെന്നാൽ മറുപുറത്ത് എസ് എസ് ഫ്രണ്ട്സിന്റെ പടയാളികൾ നീലപ്പടയായി പടക്കളത്തിലേക്ക് എത്തിച്ചേർന്ന ഗോതമ്പ് റോഡിന്റെ അമരക്കാർ G K S ഗോതമ്പ് റോഡ് ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് പടക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. രക്തബന്ധങ്ങൾക്കും വാക്കുകൾക്കും നോക്കുകൾക്കും മീതെ ധർമ്മയുദ്ധം വിജയി.
കമ്പവലിയുടെ പൊന്നു വിളയുന്ന പൊന്നുഭൂമിയിൽ നിന്ന് പൊന്നും വില പറഞ്ഞുറപ്പിച്ച മിന്നും താരങ്ങളെ ചേർത്ത് നിർത്തി തന്ത്രമന്ത്ര കുതന്ത്രങ്ങൾ മെനയുന്ന കളിക്കളത്തിലേക്ക് തന്ത്രങ്ങളുടെ താളിയോല കെട്ടഴിച്ച് കുറുക്കുബുദ്ധിയും കൂർമ്മബുദ്ധിയുമായി തന്നെ ഈ കളിക്കളത്തിലേക്ക് പകർത്തിയിരുന്ന തന്ത്രശാലികളുടെ തേരോട്ടം, കമ്പക്കയറിനെ സ്നേഹിക്കുന്നവരുടെ ചങ്കും കരളും പകുത്തു നൽകുന്ന ചക്രവർത്തിമാർ തമ്മിലുള്ള ഇടിവെട്ട് പോരാട്ടത്തിന്റെ നടുത്തളത്തിലൂടെ നടന്ന് കയറുന്നവരുടെ തേരോട്ടങ്ങൾ ആർക്കാരെ പരാജയപ്പെടുത്താമെന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി കടന്നെത്തിയ കളിക്കളത്തിലേക്ക് വരച്ചു ചേർത്ത് പിടിച്ച ചതുർക്കളത്തിലെ ദീർഘചതുരക്കളത്തിലെ ചതുരോപായങ്ങളുമായി ഈരേഴ് പതിനാല് കൈകാലുകൾ കൊണ്ട് ഈ കളിക്കളത്തിൽ കവിത രചിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കമ്പക്കയറിൽ പിടിമുറുക്കി അടർക്കളത്തിൽ ആടി തിമിർക്കുന്ന പന്തയ ഭൂമിയിൽ അടിപതറാതെ പടപൊരുതി പൊടിമാറുന്ന പോരാട്ടങ്ങളിൽ ആഞ്ഞ് പാഞ്ഞ് വീശുന്ന ചുരികത്തലപ്പിന്റെ അറ്റം കൊണ്ട് ആണായി പിറന്നവന്റെ ശരീരത്തങ്ങാൻ രക്തത്തുള്ളികൾ വീണാൽ പിന്നെ എതിരാളികളെ വട്ടം പിടിച്ച് പരാജയത്തിന്റെ പട്ടുകുഴിയിലേക്ക് തള്ളിയിടാനുറച്ച് കടന്നു വരുന്നവരുടെ തേരോട്ടം കടന്നൽ പറ്റങ്ങളെ പോലെ അവസാന കടന്നാക്രമണത്തിന് കളമൊരുക്കി കാത്തിരിക്കുന്ന കളിക്കൂട്ടുകാരായി കവിത വെങ്ങാട്. തിരിച്ചു പോക്കിന് കളമൊരുക്കാൻ ഗോതമ്പ് റോഡിന്റെ അമരക്കാർ ജി കെ എസ്. കൈയടിച്ചേ പ്രിയമുള്ളവരെ, സെന്റ് സ്റ്റീഫൻസ് കൺസ്ട്രക്ഷൻ ശമതശാലിയുടെ പടയാളി കൂട്ടങ്ങളായി ഇന്നിന്റെ പടക്കളത്തിലേക്ക് പയ്യാവൂരിന്റെ പകിട്ടുകൊണ്ട് പടികടന്നെത്തിയ പടയാളി കൂട്ടങ്ങളുടെ കയ്യും പിടിച്ച് ഈ കളിയാട്ട ഭൂമികയിലേക്ക് നടന്നു കയറുന്ന നടയമരങ്ങൾ ഊന്നിയുറപ്പിച്ച കൊലകൊമ്പന്മാരായി സതീശനും സംഘവും. അവസാന പത്തടിയും കടന്ന കവിതാ വെങ്ങാട് vadamvali മാമാങ്കത്തിന്റെ.